എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമ്മുടെ വീഡിയോസിന് ഏറ്റവും കൂടുതൽ ഗുണകരമായിട്ട് മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്നേ നന്ദയുടെ മോള് ഗൗരിയും ഗൗതമിന്റെ മോൻ അച്ചൂട്ടനും തമ്മിൽ കണ്ടുമുട്ടുന്നതാണ്. അതിനുശേഷം ഗൗതമും നന്ദയും തമ്മിൽ കണ്ടുമുട്ടുന്നൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ സംഭവ ബഹുലമായ മുഹൂർത്തങ്ങളിലൂടെയൊക്കെയാണ് അടുത്ത ആഴ്ച നമ്മൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഗൗരിയുടെ സ്കൂളിൽ ഒരു സ്പോർട്സ് മീറ്റിംഗ് നടക്കുന്നുണ്ട്. സ്പോർട്സ് മീറ്റിങ്ങിന് വേണ്ടിയിട്ട് നന്ദയെ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുമുണ്ട്. കാരണം ആ സമയത്ത് കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടാവുക, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ സേവനം ആവശ്യമാണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഗൗരിയോട് റെഡിയാവാൻ പറഞ്ഞിട്ട് നന്ദ അങ്ങോട്ടേക്ക് വരണ സമയത്ത് മുൻ മുനിസിപ്പൽ ചെയർമാൻ വന്ന് നന്ദയെ വെല്ലുവിളിക്കുകയാണ്. കാരണം അവരുടെ മോനെ ജയിലിലാക്കിയെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ നന്ദ അതിനൊന്നും വീണില്ല. വെല്ലുവിളി കേട്ട് കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, അതെ എന്റെ കടമയാന്ന് നിർവഹിച്ചേ, ഞാനൊരു ഡോക്ടറാന്ന് പറയണം. നിങ്ങൾ ഡോക്ടറോ പോലീസോ എന്ത് വെള്ളം ആയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്റെ മോനെ നിങ്ങൾ അകത്താക്കിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ നിങ്ങൾക്ക് ഞാൻ തന്നിരിക്കുമെന്ന് പറയാ ഡോക്ടറെ. ഞാൻ ആരാന്ന് നിങ്ങൾക്ക് അറിയത്തില്ല, നിങ്ങൾ ഈ ശാന്തിപുരത്തൊന്ന് അന്വേഷിച്ചു നോക്കുക, ആരാന്നുള്ള വിവരം നിങ്ങൾക്ക് ശരിക്കും കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്ത്രീ അവരെ വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. നന്ദയ്ക്ക് ആവപ്പെട്ട ടെൻഷൻ, തന്റെ കാര്യം ഓർത്തിട്ടല്ല നന്ദയ്ക്ക് ടെൻഷൻ, ഗൗരിയുടെ കാര്യം ഓർത്തിട്ട്. കാരണം അവള് സ്കൂളിൽ പോകുന്ന കുട്ടിയാണ്, എന്തും ചെയ്യാൻ മടിക്കാത്ത കൂട്ടരവര്. ഒരു പക്ഷെ തന്റെ മോളെ അപായപ്പെടുത്താൻ എങ്ങനെ ശ്രമിക്കുമോ എന്നൊരു ചിന്തയുണ്ട്. ഒരു കാരണവശാലും താൻ അങ്ങനെ വീണു കൊടുക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ വിട്ടുകൊടുക്കേണ്ട കാര്യമില്ല. താനൊരു പോലീസുകാരന്റെ മകളല്ലേ, അപ്പം അതിൻ്റെതായ ഒരു ചങ്കുറപ്പും കാര്യങ്ങളൊക്കെ തനിക്ക് വേണം. ഇവരെ പോലുള്ള ഒരാളുടെ മുന്നിൽ താൻ തോറ്റു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെന്നും തനിക്ക് തോൽവി മാത്രമായിരിക്കും, ഒരിക്കലും തനിക്ക് ഉയർന്നു വരാണ്ട് സാധിക്കില്ല. അപ്പോഴേക്കും ഗൗരിമോൾ അങ്ങോട്ട് എത്തുവാണ്. അതെ അമ്മേ ഞാൻ റെഡിയായെന്ന് പറഞ്ഞോണ്ട്. ആഹാ, എന്റെ മോള് നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് പറയാം. അതെ ഞാൻ അമ്മയുടെ മോള് തന്നെയാ, ഞാൻ നല്ല സുന്ദരിയാന്ന് പറയാം. സമ്മതിച്ചു. അന്ന് നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജോലിക്കാർ നള്ളി അങ്ങോട്ട് വന്നു. പിന്നീട് നള്ളിനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കുവാണ്. ഉച്ചയ്ക്കുണ്ടാകേണ്ട ഫുഡിനും കാര്യങ്ങളും ഗൗരിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ എല്ലാം പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടാണ് അവർ സ്കൂളിലേക്ക് പോണേ. ഈ സമയം അച്ചൂട്ടനും ആ ശാന്തിപുരത്തെ സ്കൂളിലേക്കാണ് വരുന്നത്. അപ്പൊ അച്ചൂട്ടൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ അച്ചൂട്ടനെ നോക്കുന്ന പിങ്കി ആണെങ്കിലും അത് ഗൗതത്തിന്റെ നന്ദയുടെ മോനാണ്. അന്ന് ബസ്സിൽ നിന്ന് ആ കളഞ്ഞു പോയ സമയത്ത് ഒരു ഓർഫനേജിൽ അവനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവന് ഓർഫനേജിൽ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ട് ഗൗതം അവനെ പോയി കൊണ്ടുവരുമായിരുന്നു. പക്ഷേങ്കില് ഈ കാര്യങ്ങളൊന്നും ഈ പറയുന്ന നന്ദയ്ക്കും ആർക്കും അറിയത്തില്ല. തന്റെ മോൻ ജീവിച്ചിരിപ്പണെന്നുള്ള കാര്യം പോലും നന്ദയ്ക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ അവനെ അവിടെ കൊണ്ടുവന്ന് വളർത്തുവാണ്. അപ്പൊ സ്വന്തം അമ്മേനെ പോലെയാണ് പിങ്കി അവനെ നോക്കി പരിപാലിക്കുന്നത്. അങ്ങനെ അച്ചൂട്ടൻ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പത്തിന് പിങ്കിക്ക് ആ പാടൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. 2-3 ദിവസം ഉണ്ട് ശാന്തിപുരത്ത്. അപ്പൊ സ്പോർട്സ് മീറ്റാണ്. സ്കൂളിൽ നിന്ന് വേറെ കുട്ടികളുണ്ട്. അവനൊരു പരിക്ക് പറ്റിയിരിക്കുന്നോണ്ട് അവന് മീറ്റിൽ പങ്കെടുക്കാനൊന്നും പറ്റത്തില്ല. പക്ഷെ എന്നാലും അവന് സങ്കടമൊന്നും ഇല്ലായിരുന്നു. ഗൗതമൻ പിങ്കിയൊക്കെ അവനെ ആശ്വസിപ്പിച്ചാ വിടുന്നേ. അങ്ങനെ പിന്നീട് പിങ്കി ക്ഷേത്രത്തിലേക്ക് പോവാണ്. ക്ഷേത്രത്തിൽ പോയി അച്ചൂട്ടന്റെ പേരിൽ അർച്ചനകളും വഴിപാടുകളൊക്കെ കഴിപ്പിക്കുകയാണ്. എന്റെ ഭഗവാനെ, എത്രയും പെട്ടെന്ന് അച്ചൂട്ടന്റെ കാലൊക്കെ ഭേദമാകണം, അത് സുഖപ്പെട്ട് വരണം, അടുത്ത വർഷത്തെ മീറ്റിൽ അവന് പങ്കെടുത്ത് ഫസ്റ്റ് പ്രൈസ് നേടാനേയും പറ്റണം. അതിനേക്കാളുപരി എത്ര കാലം എന്ന് വെച്ചാ താനിങ്ങനെ ഇന്നല്ലെങ്കിൽ നാളെ ഗൗതം തന്നെ മനസ്സിലാക്കുന്നുള്ള വിചാരം മനസ്സിലുണ്ട്. പക്ഷെ ഇന്ന് വരെ അതിന് സാധിച്ചിട്ടില്ല. അധികം വൈകിക്കാതെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പിങ്കി പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു കഴിയുമ്പം ലക്ഷ്മിയമ്മ ചോദിച്ചു, അല്ല മോളെ, നീ അച്ചൂട്ടനെ വിളിച്ചോന്ന് ചോദിക്കാ. ഇല്ല, വിളിച്ചില്ല, അവരെത്തിക്കാണത്തല്ലേ ഉള്ളൂ. എപ്പോഴും ടീച്ചറെ വിളിച്ച് എങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാ. ഒന്നൊന്ന് വിളിച്ചു നോക്ക്, എവിടെ എത്തി എങ്ങനെയൊന്നും അറിയത്തില്ലോ എന്ന് പറയണ. ലക്ഷ്മിയമ്മയ്ക്ക് ആ പാട്ട് ടെൻഷനാ. പിന്നീട് പിങ്കി അച്ചൂട്ടനും ടീച്ചറിനെ വിളിക്കുകയാണ്. ടീച്ചറിനെ വിളിച്ച അച്ചൂട്ടന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണേ. കുഴപ്പമൊന്നുമില്ല, ഞാൻ അവന് ഫോൺ കൊടുക്കാന്ന് പറയണ. അങ്ങനെ അച്ചൂട്ടൻ കോൾ എടുത്തു. അമ്മേ, ഞാനിവിടെ എത്തിയതുള്ളൂ, എനിക്കിവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയാ. മോനെ സൂക്ഷിച്ചു വേണം, നിനക്ക് കാല് വയ്യാത്താന്ന് ഓർമ്മയുണ്ടല്ലോ, അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട, എനിക്ക് ഇവിടെ ഒത്തിരി ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്ന് പറയാം. ശരി ആയിക്കോട്ടെ, അമ്മ ഇടയ്ക്ക് വിളിക്കാം, വൈകുന്നേരം മോനെ വിളിക്കാട്ടെന്ന് പറയാം. ശരിയെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. ആ സമയം ഗൗരീനെ അങ്ങോട്ട് നന്ദ അങ്ങോട്ടേക്ക് ചെല്ലുന്നേ. അങ്ങനെ ഗൗരി ക്ലാസ്സിലേക്ക് അങ്ങോട്ട് പോവാം. അപ്പൊ പിന്നെ സ്പോർട്സ് മീറ്റൊക്കെ അല്ലേ, അപ്പൊ ഇഷ്ടംപോലെ കുട്ടികളെ പുറത്തുനിന്നൊക്കെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ മീറ്റും കാര്യങ്ങളും നടക്കുവാണ്. ഈ സമയം ടീച്ചർ വന്ന് നന്ദനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. പിന്നീട് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുവാണ്. അപ്പൊ മെഡിക്കൽ അസിസ്റ്റൻസ് നന്ദയുടെ നേതൃത്വത്തിലാണ് നടക്കണേ. അപ്പൊ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നടത്തുക. ഈ സമയത്താണ് ഗൗരി അങ്ങോട്ട് പോകുമ്പോഴത്തേനും പെട്ടെന്ന് അച്ചൂട്ടനെ കാണുന്നത്. അച്ചൂട്ടനെ കണ്ടപ്പോഴത്തേനും ഗൗരി ഒന്ന് നോക്കി, കാരണം അവന്റെ കാല് വയ്യാതിരിക്കുന്നോണ്ട് പെട്ടെന്ന് ശ്രദ്ധിച്ചു. അതിനുശേഷം ഗൗരി എന്നിട്ട് ചോദിച്ചു, അല്ല എന്ത് പറ്റിയതാ കാലിനെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം അച്ചൂട്ടൻ പറഞ്ഞു, അതെ ഞാനൊരു വീണതാന്ന് പറയണം. ആണോ? എന്നിട്ട് പറ്റിയില്ല, പക്ഷെ എനിക്ക് ഇപ്രാവശ്യം റേസിലൊന്നും പങ്കെടുക്കാൻ പറ്റില്ലെന്ന് പറയാ, അല്ലെങ്കിൽ ഞാനിവിടെ കളിക്കണ്ടെന്ന് പറയണം. ആണോ, സങ്കടം ഉണ്ടോന്ന് ചോദിക്കും. സങ്കടമുണ്ട്, പക്ഷെ എന്റെ അമ്മയച്ഛനും പറഞ്ഞു അടുത്ത പ്രാവശ്യം എനിക്ക് കളിക്കാം, അടുത്ത പ്രാവശ്യം കളിച്ച് ഫസ്റ്റ് പ്രൈസ് മേടിക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നീട് അവരങ്ങോട്ട് കൂട്ടാവുകയാണ്. ഗൗരിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു അച്ചൂട്ടനെ. അങ്ങനെ അവരവിടെ ഇരുന്ന് സ്പോർട്സ് മീറ്റിലെ കളികൾ ഒക്കെ കാണുവാണ്. ഈ സമയം നന്ദ ഇടയ്ക്ക് വന്ന് നോക്കുമ്പോഴത്തേനും ഗൗരിയും അച്ചൂട്ടനും ഭയങ്കര സംസാരമാണ്. നന്ദയ്ക്ക് സമാധാനമായി. ഗൗരിയുടെ ഒരു കൂട്ട് കിട്ടിയില്ല ഇവിടെ വന്നതിന് ശേഷം. പിന്നീട് ഫുഡ് കഴിക്കണ സമയമായപ്പോഴത്തേനും ഗൗരി ഫുഡ് കഴിക്കാൻ പോകുന്ന സമയത്ത് അച്ചൂട്ടനെ വിളിച്ചു. അച്ചു ഫുഡ് കഴിക്കാൻ വരുന്നുണ്ടോന്ന് ചോദിക്കണേ. ഞാൻ ഇവരുടെ ഒപ്പം ഇരുന്ന് കഴിച്ചോളാന്ന് പറയണേ. പിന്നീട് അച്ചൂട്ടൻ അങ്ങോട്ട് ഫുഡ് കഴിക്കാൻ പോയി. ഈ സമയം ഗൗരി വന്നിട്ട് നന്ദയോട് പറഞ്ഞു, അതെ എനിക്ക് ഒരു പുതിയ കൂട്ട് കിട്ടിയെന്ന് പറയണം. പുതിയ കൂട്ടോ? അതെ, വേറെ സ്കൂളിൽ നിന്ന് വന്നാന്ന് പറയാം. പക്ഷെങ്കിലേ അവന്റെ കാല് മേല അമ്മയെന്ന് പറയണം. ആഹാ, അത് കൊള്ളാലോ. എന്നിട്ടോ അവന് മീറ്റിൽ പങ്കെടുക്കാൻ വന്നൊന്നുമല്ല, അവന് ഈ മീറ്റ് കാണാൻ വേണ്ടി വന്നാ. അടുത്ത വർഷം അവന് മത്സരിക്കാൻ പറ്റുമെന്നൊക്കെയാ പറഞ്ഞേ. ആ കൊള്ളാലോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും പോവാണ്. ഈ സമയത്ത് നന്ദയുടെ ഫോണിലേക്ക് കോള് വരുവാണ്. അപ്പൊ നന്ദ കോളൊക്കെ അറ്റൻഡ് ചെയ്ത് അങ്ങോട്ടേക്ക് മാറുവാണ്. ആ സമയത്ത് ഗൗരി കാര്യങ്ങളൊക്കെ അച്ചൂട്ടനോട് ചോദിക്കുന്നുണ്ട്. വീട് എവിടെയാ, എന്താ എങ്ങനെയെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ അച്ചൂട്ടൻ പറഞ്ഞു, അതെ എന്റെ പപ്പ വലിയ പോലീസ് ഓഫീസറാന്ന് പറയണം. ആണോ? എന്റെ ആഗ്രഹം എന്താണെന്നറിയോ, ഒരു പോലീസ് ഓഫീസർ ആണെന്നാ വലുതാകുമ്പോ ആണെന്നാ എന്റെ ആഗ്രഹം എന്നൊക്കെ ഗൗരി ഇങ്ങനെ തട്ടി വിടുവാണ്. അതിനുശേഷം പോകേണ്ട സമയമായി കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ അച്ചൂട്ടൻ എന്തോ ഒരു പനി പോലെ വരുവാണ്. അച്ചൂട്ടന് പെട്ടെന്ന് പനി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ടീച്ചർമാർ എന്ത് ചെയ്യുവാണ്, നേരെ നന്ദയുടെ അരിയിലേക്ക് കൊണ്ടുവരുവാണ്. നന്ദന്റെ അരിയിലേക്ക് കൊണ്ടുവന്നപ്പോഴത്തേനും നന്ദ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ചെറിയൊരു പനിയുണ്ട്. പെട്ടെന്ന് നന്ദ പറഞ്ഞു, ഇപ്പൊ ഞാനൊരു ഇഞ്ചക്ഷനൊക്കെ എടുക്കാം എന്ന് പറയാണ്. അതിനുശേഷം ടീച്ചർ പറഞ്ഞു വേണ്ട സജഷനൊക്കെ കൊടുക്കുകയാണ്. ഈ സമയം ഗൗരി പറഞ്ഞു, അന്ന് ഒരു കാര്യം ചെയ്താലോ അമ്മേ, നമുക്ക് അച്ചൂട്ടനെ നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയാലെന്ന് ചോദിക്കുകയാണ്. വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാനാ? അല്ല, അവിടെയാണെ പിന്നെ കുഴപ്പമില്ല, അമ്മയ്ക്ക് എപ്പോഴും ശ്രദ്ധിക്കുകയും ചെയ്യാലോ, എനിക്കൊരു കൂട്ടുമായല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും നന്ദ പറഞ്ഞു, അത് പറ്റില്ല, അവൻ ഇവിടെ മീറ്റിന് വന്ന കുട്ടിയല്ലേ, അല്ല 2-3 ദിവസം ഉണ്ടെന്നല്ലേ പറഞ്ഞേ, അപ്പൊ ആ 3 ദിവസം ഉള്ളപ്പോ നമുക്ക് നമ്മുടെ വീട്ടിൽ കൊണ്ടേ താമസിപ്പിച്ചാൽ എന്താ കുഴപ്പം, ഇപ്പൊ അവൻ ഹോസ്റ്റലിലേക്കായിരിക്കുമല്ലോ പോകുന്നേ, ടീച്ചേഴ്സ് എല്ലാവരും ഒരുമിച്ച്, അങ്ങനെയാണെങ്കിൽ നമ്മുടെ കൂടെ കൊണ്ടായാലും എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. അത് പിന്നെ അങ്ങനെ ടീച്ചേഴ്സ് വിടുവോ മോളെ ചോദിക്കുക. അമ്മ ചോദിച്ചാ വിടുവെന്ന് പറയണം. അങ്ങനെ അവസാനം നന്ദ ചെന്ന് അവരോട് സംസാരിക്കുകയാണ്. ഈ സമയം ടീച്ചേഴ്സ് പറഞ്ഞു, അങ്ങനെ ഞങ്ങൾക്കൊരു പെർമിഷൻ എടുക്കാൻ പറ്റില്ല, ഒരു കാര്യം ചെയ്യാം, അവരുടെ പേരൻസിനെ ആയാലും വിളിച്ച് ചോദിച്ചു നോക്കാം, ഒന്ന് പറഞ്ഞു നോക്കാന്ന് പറയാണ്. പിന്നീട് ടീച്ചേഴ്സ് ഗൗതത്തിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഇങ്ങനെ അവന് ചെറിയൊരു പനിയുണ്ട്, അപ്പോൾ ഇവിടെ അടുത്ത ഡോക്ടറുണ്ട്, അപ്പൊ അവരുടെ വീട്ടിലിങ്ങനെ താമസിപ്പിക്കാൻ 2 ദിവസം, അതിനുശേഷം ഞങ്ങൾ വരുമ്പോൾ അവനെ കൂട്ടിക്കൊണ്ട് വരാം അങ്ങനെയൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ നോക്കട്ടെ, എനിക്ക് വരാൻ പറ്റുമെങ്കിൽ ഞാൻ വന്ന് അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോന്നോളാന്ന് പറയാണ്. കാരണം ഇപ്പൊ ടീച്ചേഴ്സിനാണല്ലോ അങ്ങോട്ട് കൊണ്ടുപോയി വിടാൻ പറ്റുന്ന സാഹചര്യമല്ലോ, ബാക്കി കുട്ടികളെല്ലാം ഉണ്ടല്ലോ. ശരിയെന്ന് പറഞ്ഞിട്ട് വെക്കുവാണ്. പിന്നീട് നന്ദയോട് വന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ കുട്ടിയുടെ അച്ഛനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പം നാളെ അവർ ചിലപ്പോൾ വരുമായിരിക്കും, അവനെ കൂട്ടിക്കൊണ്ടു പോകാൻ വരുമായിരിക്കും എന്നൊക്കെ പറയാം. ഡോക്ടർക്ക് ബുദ്ധിമുട്ടായെന്ന് ചോദിക്കുക. എന്ത് ബുദ്ധിമുട്ട്, എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് അച്ചൂട്ടനെ കൂട്ടിക്കൊണ്ടാണ് നന്ദ വീട്ടിലേക്ക് വന്നത്. ഗൗരിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. പിന്നീട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗൗരിയായിട്ട് ഭയങ്കര കൂട്ടായി. അവന് വേണ്ടുന്ന ഫുഡും കാര്യങ്ങളെല്ലാം കൊടുക്കുകയാണ്. അപ്പൊ കഥ പറയാനും കൂട്ടുകൂടാനും ഒരാളെ കിട്ടിയ സന്തോഷമായിരുന്നു ഗൗരിക്ക്. നന്ദയ്ക്ക് ഇതിലും സന്തോഷമായി. കാരണം ഒരു ഇന്നത്തെ ദിവസം അവള് അച്ഛനെ കുറിച്ച് ചോദിച്ചിട്ടില്ല. അല്ലെങ്കിൽ എപ്പോഴും തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കും, എനിക്ക് എൻ്റെ അച്ഛനെ കാണണം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് പറഞ്ഞു പറഞ്ഞു മടുത്തു. എത്രയാന്ന് പറഞ്ഞാലും അവള് അത് കേൾക്കുന്നുമില്ല. പിന്നീട് അച്ചൂട്ടൻ ഉറങ്ങിയ സമയത്ത് ഗൗരി നന്ദയുടെ അരിയിലേക്ക് വരുവാണ്. നന്ദയുടെ അരി വന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് എന്റെ അച്ഛനെ കാണണമെന്ന് പറയണം. നിന്നോടല്ലേ ഗൗരി ഞാൻ പറഞ്ഞെന്ന് ചോദിക്കാം. ഇപ്പൊ തന്നെ കണ്ടില്ലേ അവന് ആ ഗൗരി പറഞ്ഞു, അച്ഛന് കണ്ടില്ലേ അവന് അച്ഛനുണ്ട്. അവൻ അച്ഛനെ കുറിച്ച് പറയുമ്പോ എന്ത് സ്നേഹം അത്രേ അവന്റെ പപ്പേനെ കുറിച്ച് പറയുമ്പോ. എനിക്ക് കൊതിയാകും അമ്മേ, എനിക്ക് ഒരു അച്ഛനുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ആയിരിക്കില്ലേന്ന് ചോദിക്കുക. ദേ നിന്റെ അച്ഛൻ ഈ ശാന്തിപുരത്തൊന്നും ഇല്ല, ശാന്തിപുരത്തേക്ക് വരാനും പോകുന്നില്ല. അമ്മയൊന്ന് വിളിക്കമ്മേ, ഇവിടെ അല്ലെങ്കിൽ വേറെ എവിടെയാണെങ്കിലും വിളിക്കുക, എന്റെ അച്ഛൻ എന്നെ കാണാൻ വരുമെന്ന് പറയാം. നിന്നോടല്ലേ ഗൗരി ഞാൻ പറഞ്ഞേ, ഞാൻ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല എന്നൊക്കെ ചോദിച്ചോണ്ട് ഗൗരീനെ വഴക്കു അറിയണം. ഈ സമയത്ത് ഗൗരി പറഞ്ഞു, എനിക്കറിയാം അമ്മ എന്നെ ഒരിക്കലും കാണിച്ചു തരാൻ പോയില്ലല്ലേ, കുഴപ്പമില്ല ഞാൻ കണ്ടുപിടിച്ചോളാം. ഞാൻ വലുതാകുമ്പോ ഞാൻ എന്റെ അച്ഛനെ കണ്ടുപിടിക്കും. ശരി, വലുതാകുമ്പോ നീ അങ്ങോട്ട് പോയി കണ്ടുപിടിക്കാനൊക്കെ പറഞ്ഞോണ്ട് ഗൗരി വഴക്കു പറയണം. ഗൗരിയല്ല നന്ദ വഴക്കു പറയണം. ഗൗരിക്ക് ആകെപ്പാടെ സങ്കടമായിട്ട് ഗൗരി പോയി പിണങ്ങി കിടക്കുവാണ്. നന്ദയ്ക്ക് വല്ലാത്ത വിഷമമായിപ്പോയി. നന്ദയുടെ മനസ്സിലേക്ക് പഴയ ഓർമ്മകളൊക്കെ വരുവാണ്. ഒരു പക്ഷേങ്കിൽ ഇപ്പൊ ഗൗതം സാർ എവിടെയായിരിക്കും? പിങ്കിയെ കല്യാണം കഴിച്ചു കാണുമായിരിക്കും. അവർ സുഖമായിട്ട് ജീവിക്കുമായിരിക്കും. താനെന്തിനാ ഇനി അവരുടെ ഇടയിലേക്ക് ഒരു ശല്യമായിട്ട് പോകുന്നേ? തന്റെ മോളെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും തന്റെ മോളെയും കൂടെ അവർ തട്ടിയെടുക്കാൻ ശ്രമിക്കും. അത് വേണ്ട, തനിക്ക് തന്റെ മോളുണ്ട്, അത് മതി. ഏതെങ്കിലും ഒരു കാലത്ത് അവൾ അറിയുവാണെങ്കിൽ സത്യങ്ങളൊക്കെ അറിഞ്ഞോട്ടെ, പക്ഷെ അതുവരേക്കും അവൾ കാര്യങ്ങളൊന്നും അറിയണ്ട എന്നൊരു ചിന്തയായിരുന്നു നന്ദയുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. ഈ സമയം കുഞ്ഞിന് പനിയാന്നുള്ള കാര്യം പിങ്കി അറിഞ്ഞു. അച്ചൂട്ടന് അതറിഞ്ഞ ഇപ്പൊ പിങ്കി സഹിക്കാൻ പറ്റില്ല. പിങ്കി ലക്ഷ്മിയമ്മയോടൊക്കെ പറയണം. അവസാനം ലക്ഷ്മിയമ്മ പറഞ്ഞു, മോനെ ഗൗതം നീ അവനെ പോയി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോരാൻ പറയണം. ആദ്യമേ ഞാൻ പൊക്കോളാന്ന് പറയാ. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, ഞാനും കൂടെ വരാന്ന് പറയാ. വേണ്ട, ഞാൻ തന്നെ അവനെ പോയി കൂട്ടിക്കൊണ്ട് വന്നോളാം എന്ന് പറയണം. പിങ്കിനെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ഗൗതമിന് ഒരുക്കമായിരുന്നില്ല. പിന്നീട് പിറ്റേ ദിവസം പതിവ് പോലെ നന്ദ സ്കൂളിലേക്ക് പോകാനായിട്ട് റെഡിയാവണം. അപ്പൊ ഗൗരിയേയും കൂട്ടി. അപ്പം അച്ചൂട്ടന് ഇച്ചിരി പനി കുറവുണ്ടായിരുന്നു. അപ്പൊ അച്ചൂട്ടൻ പറഞ്ഞു ഞാനും വരുവാ എന്നും പറഞ്ഞുകൊണ്ട് അവരുടെ കൂടെ അച്ചൂട്ടനും പോയി. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. വൈകുന്നേരം തിരികെ വീട്ടിലേക്ക് വരുവാണ്. തിരികെ വീട്ടിലേക്ക് വന്നിട്ട് നന്ദ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഗൗതം സ്കൂളിലേക്ക് വന്നു. ഗൗതം സ്കൂളിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ടീച്ചേഴ്സിനോട് ചോദിച്ചപ്പം അച്ചൂട്ടൻ ഇന്ന പോലെ ഡോക്ടറുടെ വീട്ടിലാന്ന് പറയണേ. എന്നാ ശരി അഡ്രസ്സ് പറഞ്ഞു തന്നാ മതി, ഞാൻ അവിടെ പോയി കണ്ടോളാന്ന് പറയണേ. അങ്ങനെ എവിടെ താമസിക്കുന്നേ ആ ലൊക്കേഷനൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. അങ്ങനെ എന്ത് ചെയ്യണം, ഗൗതം അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങോട്ടേക്ക് വന്ന് കോളിംഗ് ബെൽ അടിച്ചു. കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞപ്പോ ചെന്ന് കതക് തുറക്കുന്ന നന്ദയാണ്. നന്ദേനെ കണ്ടത് ഒരു നിമിഷം ഗൗതം ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. ഒരിക്കലും പ്രതീക്ഷയില്ല നന്ദേനെ അവിടെ കാണൂന്നുള്ള കാര്യം. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ നന്ദേ നിൽക്കുക. ഗൗതം ഇങ്ങോട്ട് വരുമെന്നും പ്രതീക്ഷയില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോതെ. ഇനിയിപ്പൊ നന്ദയും ഗൗതം തമ്മിൽ കണ്ടുമുട്ടി കഴിയുമ്പോ ഇനി എന്തായിരിക്കും സംഭവിക്കുമെന്ന് ഒരു പക്ഷെങ്കില് തന്റെ മോള ഗൗരി എന്നുള്ള സത്യം നന്ദ പറയുമെന്ന് അറിയത്തില്ല. അതോടൊപ്പം തന്നെ അച്ചൂട്ടൻ തന്റെ മോനാന്നുള്ള കാര്യം അത് അധികം വൈകാതെ തന്നെ പരസ്പരം അവർ മനസ്സിലാക്കും. പക്ഷേങ്കില് നന്ദ ഇനിയിപ്പോ ഇന്ദീവരത്തിലേക്ക് തിരികെ പോവാന്ന് അറിയത്തില്ല. പിങ്കി അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നന്ദ ഇന്ദീവരത്തിലേക്ക് പോകാനായിട്ട് കൂട്ടാക്കില്ല. ഗൗതത്തിന്റെ തീരുമാനം ഇനി എന്താണെന്ന് അറിയത്തില്ല. അപ്പൊ എന്റെ ഫുൾ വിശേഷം എന്ന് കഴിയുമ്പോ അറിയാം ബാക്കി എന്തൊക്കെ സംഭവിക്കുന്നു. ഒരു കാര്യം ഉറപ്പായി, ഇനി അച്ചൂട്ടനെയും കൂടെ നന്ദ നോക്കും. അച്ചൂട്ടൻ തന്റെ മോനാന്നുള്ള സത്യമൊക്കെ അധികം വൈകാതെ തന്നെ തിരിച്ചറിയുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.